നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. കാട്ടുപന്നി ശല്യം രൂക്ഷം. കൊടിയത്തൂരിൽ കാടിളക്കി നടത്തിയ നായാട്ടിൽ ഒൻപത് പന്നികളെ വെടിവെച്ചു കൊന്നു. ചെറുവാടി സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായിക മന്ത്രി നിർവഹിച്ചു. കക്കാട് കല്ലടയിൽ മൈതാനം ഇനി കെ പി ആർ സ്മാരക സ്റ്റേഡിയം. മുക്കം നഗരസഭ വികസനത്തിൽ എ പ്ലസ് സപ്ലിമെന്റ് പ്രകാശന കർമ്മം നിർവഹിച്ചു. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെ കർഷകർക്ക് ആശ്വാസമായി കൊടിയത്തൂരിൽ നായാട്ട് സംഘടിപ്പിച്ചു. എംപാനൽ ഷൂട്ടർമാർക്ക് കാട്ടുപന്നികളെ പിടികൂടാൻ സാധിക്കാത്ത പശ്ചാത്തലത്തിലാണ് അംഗീകൃത ഷൂട്ടർമാരുടെയും വേട്ടനായ്ക്കളുടെയും നേതൃത്വത്തിൽ നായാട്ട് സംഘടിപ്പിച്ചത്. കാട്ടുപന്നി ശല്യം ഏറ്റവും രൂക്ഷമായ രണ്ട്, പതിനഞ്ച്, പതിനാറ് വാർഡുകൾ കേന്ദ്രീകരിച്ചായിരുന്നു നായാട്ട്. പതിമൂന്ന് എംപാനൽ ഷൂട്ടർമാരുടെയും എട്ട് വേട്ടനായ്ക്കളുടെയും നേതൃത്വത്തിൽ നടന്ന നായാട്ടിൽ ഒൻപത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത്, വാർഡ് മെമ്പർമാരായ V Shamlulath, U P Muhammad, K G Seenath, Fathima Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. മലയോര മേഖലയിലെ കാട്ടുപന്നി ശല്യം രൂക്ഷമായ കൊടിയത്തൂരിൽ നേരത്തെ നിരവധി തവണ നായാട്ട് നടക്കുകയും കാട്ടുപന്നികളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒട്ടേറെ കർഷകരുടെയും വാഴയും കപ്പയും ചേനയും തെങ്ങിൻ തൈകളും കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. ശല്യം രൂക്ഷമായതോടെ ഒട്ടേറെ കർഷകർ കൃഷി ഉപേക്ഷിക്കുകയും പല കർഷകരും കൃഷി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലുമാണ്. പകൽ സമയത്ത് പോലും കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതായി നോക്കി നിൽക്കേണ്ടുന്ന അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു. വിളകൾക്ക് മാത്രമല്ല കർഷകർക്കും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. പലരും കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്. കാട്ടുപന്നികൾക്ക് പുറമെ മുള്ളൻ പന്നികൾ, കുരങ്ങുകൾ, മയിലുകൾ തുടങ്ങിയവയുടെ ശല്യവും രൂക്ഷമാണ്. വൻ സാമ്പത്തിക നഷ്ടമാണ് കാട്ടുപന്നികൾ ഉൾപ്പെടെയുള്ളവ കർഷകർക്ക് വരുത്തിവെക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്നതിനായി നായാട്ട് സംഘടിപ്പിച്ചത്. പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം കേരള സർക്കാർ കായിക വകുപ്പ് കൊടിയത്തൂർ പഞ്ചായത്തിനായി അനുവദിച്ച ചെറുവാടി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായികവും ന്യൂനപക്ഷ ക്ഷേമവും വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കായിക വകുപ്പ് അൻപത് ലക്ഷം രൂപയും ലിന്റോ ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക്, പഞ്ചായത്ത് ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Johnny Edassery, Suja Tom, M K Unnikoya, K V Abdurahman, Ghulam Hussain Kolakkadan, E Arun എന്നിവർ പ്രസംഗിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഹമ്മദ് അഷ്റഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു സ്വാഗതവും സെക്രട്ടറി ആൻസു നന്ദിയും പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കക്കാട് കോട്ടമുഴി പാലത്തിനരികെയുള്ള കല്ലടയിൽ മൈതാനത്തിന് കെ പി ആർ സ്മാരക സ്റ്റേഡിയം എന്ന് നാമകരണം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന കക്കാടിലെ പൗരപ്രമുഖനും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന കെ പി അബൂബക്കറിന്റെ പേരാണ് ഗ്രൗണ്ടിന് നൽകിയത്. ഗ്രൗണ്ടിന് നാമകരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ എടത്തിൽ അമിന അധ്യക്ഷത വഹിച്ചു. പാറക്കൽ അബ്ദുറഹ്മാൻ, ഷുക്കൂർ മുട്ടാത്ത്, T Ahmed master, M Ahmed Kutty master, K P Najeeb, Paramal Basheer, Salam Kalladayil എന്നിവർ സംസാരിച്ചു. മുക്കം നഗരസഭയുടെ നിലവിലുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ വികസനത്തിൽ എ പ്ലസ് എന്ന സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മം തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു. മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാഞ്ചനമാല സപ്ലിമെന്റ് ഏറ്റുവാങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രജിത പ്രദീപ്, സത്യനാരായണൻ മാസ്റ്റർ, യുവജനക്ഷേമ ബോർഡ് അംഗം ദീപു പ്രേംനാഥ്, C D S chairperson Rajitha, K T Sreedharan, golden Basheer, V Abdulla Koya Haji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കൗൺസിലർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ കെ പി ചാന്ദിനി സ്വാഗതവും നഗരസഭാ സെക്രട്ടറി നന്ദിയും പറഞ്ഞു. മരണം: വലിയപറമ്പ് മുക്കോൺതൊടി അബൂബക്കർ ഹാജി നിര്യാതനായി. ഭാര്യ ഖദീജ. മക്കൾ M T Ashraf, M T Aslam, M T Harshad, Shameera, Jamsheena, Shahina. മയ്യത്ത് നമസ്കാരം കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് വലിയ പറമ്പ് പള്ളിയിലും ഖബറടക്കം കക്കാട് കുന്നത്ത് പള്ളി ഖബർസ്ഥാനിലും നടന്നു. മുക്കം മുസ്ലിം ഓർഫനേജ് ജനറൽ ബോഡി മെമ്പർ കണ്ടിയിൽ അബ്ദുള്ള ഹാജി നിര്യാതനായി. മയ്യത്ത് നമസ്കാരം തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിക്ക് കളന്തോട് മുടപ്പനക്കൽ ജുമാ മസ്ജിദിൽ നടന്നു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.